അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ആയിഷ ഹിബ എന്ന ചെറിയ പൈതലിൻ്റെ പ്രാണൻ ഇന്നലെ ആ പൈതലിൻ്റെ ഉമ്മയുടെ മുമ്പിൽ വെച്ചിട്ട് നഷ്ടപ്പെട്ടു. എങ്ങനെയാണെന്നറിയോ? ആ കുട്ടി സഞ്ചരിച്ചിരുന്ന സ്കൂൾ വാഹനത്തിൻ്റെ ടയർ കയറിയിട്ടാണ്. ആ സമയത്ത് ആ പൈതൽ ആറത്ത് കരഞ്ഞ് വിളിച്ചത്ര ഉമ്മ എന്ന്. ആ ഉമ്മ അടുത്ത് നിൽക്കുന്നുണ്ട്, പക്ഷേ ആ പൈതലിനെ രക്ഷിക്കാൻ പോലും ആ ഉമ്മാക്ക് ഇന്നലെ കഴിഞ്ഞില്ല എന്നതാണ്. എത്ര വേദന ആ ഉമ്മയുടെ കൽബിൽ എന്നുണ്ടാകുമെന്ന് ചിന്തിക്കുമ്പോൾ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. ആ വാഹനത്തിൽ ആയ എന്ന് പറയുന്ന ഒരു സ്ത്രീ ഉണ്ടായിരുന്നു. അതായത് സ്കൂൾ ബസ്സുകളിലൊക്കെ ഡ്രൈവറെ കൂടാതെ വേറെ ഒരു വ്യക്തി കൂടെ ഉണ്ടാകും. ആ ഒരു വ്യക്തിയുടെ പണി ആ ബസ്സിൻ്റെ ഉള്ളിലുള്ള കുട്ടികളെ അവരുടെ ലക്ഷ്യസ്ഥാനത്തേക്ക് റോഡ് മുറിച്ച് നല്ല രൂപത്തിൽ കടത്തിവിടുക എന്നുള്ളതാണ്. അതായത് ആ ഒരു സ്ത്രീയെ ചുരുക്കി പറഞ്ഞാൽ ആ ബസ്സിൽ അവിടെ നിർത്തിയിട്ടുള്ളത് ആ കുട്ടികളുടെ സംരക്ഷണത്തിന് വേണ്ടിയിട്ടാണ്. പക്ഷേ ആ സ്ത്രീ ഇന്നലെ ആയിഷ ഹിബ അടക്കമുള്ള മൂന്ന് കുട്ടികൾ ആ ഒരു സ്ഥലത്ത് ഇറങ്ങിയപ്പോൾ അവരെ കൂടെ ഇറങ്ങുകയോ അവരുടെ കാര്യങ്ങളിൽ ഇടപെടുകയോ ആ മൂന്ന് കുട്ടികളെ റോഡ് മുറിച്ചിട്ട് അവരുടെ രക്ഷിതാക്കളുടെ മുമ്പിൽ എത്തിക്കുകയോ ചെയ്തിട്ടില്ല എന്ന് സാരം. അതുകൊണ്ടാണ് ആയിഷ ഹിബ എന്ന ആ പിഞ്ച് പൈതല് അവളുടെ ഉമ്മയുടെ മുമ്പിൽ വെച്ചിട്ട് ആ പെൺകുട്ടി ആർത്ത് വിളിച്ച് കരഞ്ഞത്. കാരണം ശരീരത്തിലൂടെ വാഹനം കയറി ഇറങ്ങുകയാണ്. സഹിക്കാൻ കഴിയാത്ത അസഹ്യമായ വേദന. ആ പിഞ്ച് പൈതൽ ഉമ്മ എന്നലറി കരഞ്ഞെന്ന് ആ ചെറിയ പൈതൽ പറയുന്നത് നിങ്ങൾ കേട്ടില്ലേ? ഒന്നാലോചിച്ച് നോക്കണം. ഇതുപോലെയുള്ള ആളുകൾ അവരുടെ ജോലിയിൽ വരുത്തുന്ന അശ്രദ്ധ, അതാണ് എത്രയോ കാലങ്ങളോളം ജീവിക്കേണ്ട ഒരു ചെറിയ പിഞ്ച് പൈതല് ഇന്നലെ നെട്ടറ്റ് വീണതുപോലെ ഈ ലോകത്തോട് വിട പറഞ്ഞത്. ആ കുടുംബം ഇന്നും ആ കണ്ണീരിൽ നിന്ന് കര കയറിയിട്ടില്ല. ആ നാടും കണ്ണീർ കടലിലാണെന്ന് നിങ്ങൾ ആലോചിക്കണം. ഈ ഒരു സ്ത്രീയെ യഥാർത്ഥത്തിൽ എന്താണ് ചെയ്യേണ്ടത്? ആ ഒരു ബസ്സിലുണ്ടായിരുന്ന വ്യക്തിക്കെതിരെ അവര് മനഃപൂർവ്വമല്ലാത്ത നരഹത്യൻ്റെ മേലിൽ കേസെടുത്തിട്ടുണ്ടത്ര പോലീസ്. അയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ടാകും. ഇവരെ എന്താണ് ചെയ്യേണ്ടത്?
ആ ബസ് ഡ്രൈവർക്ക് എന്താണ് യഥാർത്ഥത്തിൽ ചെയ്യാൻ കഴിയുക? അയാൾ ആ കുട്ടിയുടെ ശരീരത്തിലൂടെ മനഃപൂർവ്വമാണോ അയാൾ ബസ് കയറ്റിയതല്ല, അയാൾ അറിഞ്ഞിട്ട് പോലുമില്ല. യഥാർത്ഥത്തിൽ ഏറ്റവും വലിയ കുറ്റക്കാരെന്നത് ആ ആയ എന്ന് വിശേഷിപ്പിക്കപ്പെടുന്ന ആ ഒരു വ്യക്തിയാണ്. ആയമാരെ ഓരോ സ്കൂൾ ബസ്സിലും സ്കൂൾ മാനേജ്മെൻറ്റിൻ്റെ കീഴിലൊക്കെയാണ് ചേർക്കുന്നതെന്നാണ് നാട്ടുകാർ പറയുന്നത്. പക്ഷേ അവർ അല്ലെങ്കിൽ അവരിലെ പല ആളുകളും യഥാർത്ഥത്തിൽ അവരുടെ ഡ്യൂട്ടി ചെയ്യാറില്ല എന്നുള്ളതാണ്. കാരണം ചിലപ്പോൾ ചില കുട്ടികൾ അവർ കൃത്യമായിട്ട് റോഡ് ചിലപ്പോൾ മുറിച്ച് കടക്കും. പക്ഷേ എല്ലാ കുട്ടികളും അതുപോലെ അല്ല. ഈ ഏതാനും ചില കുട്ടികൾ റോഡ് മുറിച്ച് കടക്കുന്നത് കണ്ടുകൊണ്ട് പലരും തൻ്റെ ഡ്യൂട്ടി അതെന്താണ് എന്ന് മറന്നു പോവുകയാണ്. അവരെന്നിട്ട് ആ ബസ്സിൽ അവരിയ്ക്കുന്നിടത്ത് നിന്ന് എഴുന്നേൽക്കാതെ അവിടെ തന്നെ അവരിയ്ക്കും. ഇതുകൊണ്ടുണ്ടാകുന്ന നഷ്ടമോ, ഹിബമോളുടെ ജീവൻ ഇന്നലെ പൊലിഞ്ഞു. അതുപോലെ ഒരുപാട് മക്കളുടെ ജീവനാണ് പൊലിഞ്ഞു പോകുന്നത്. ഈ മാതാപിതാക്കൾ അവരുടെ കയ്യിലില്ലാത്ത പണമുണ്ടാക്കിയിട്ടാണ് അവർ മക്കളെ ഓരോ സ്കൂളിലേക്കും ചേർക്കുന്നതും, പോരാത്തതിന് അവരുടെ ആ സ്കൂളിലെ ബസ്സിൽ തന്നെ ആ മക്കളെ പറഞ്ഞയക്കുന്നതും. കാരണം ആ കുട്ടികൾക്ക് ആ ഒരു സ്കൂൾ ബസ്സിൽ സുരക്ഷിതത്വം ഉണ്ട് എന്നതുകൊണ്ട്. ആ സുരക്ഷിതത്വമാണ് ഇന്നലെ ഹിബ എന്ന ആ ചെറിയ പൈതലിന് നഷ്ടമായത്. ആയ എന്ന ആ സ്ത്രീ ഒന്ന് ഇറങ്ങിയിരുന്നെങ്കിൽ, ആ പിഞ്ച് പൈതലിൻ്റെ കയ്യിലൊന്ന് പിടിച്ചിരുന്നെങ്കിൽ, ആ ഹബീബ എന്ന സ്ത്രീയുടെ കയ്യിലേൽപ്പിച്ചിരുന്നെങ്കിൽ ഒരിക്കലും ആ പിഞ്ച് പൈതലിൻ്റെ പ്രാണൻ ഇന്നലെ ആ ബസ്സിൻ്റെ അടിയിൽ തീരില്ലായിരുന്നു എന്നതൊരു യാഥാർത്ഥ്യമല്ലേ? ഒരു നാട് മുഴുവനും ഇന്നലെ കണ്ണീർ കടലിലായിരുന്നു. എത്രയോ വേദനയോടെയാണ് നാട്ടുകാർ ആ ഒരു വാർത്ത കേൾക്കുന്നത്. ഹിബ എന്ന ചെറിയ ആ പൈതലിൻ്റെ ആ വിയോഗ വാർത്ത. ആയിരക്കണക്കിന് ആളുകളാണ് തടിച്ച് കൂടിയത് ആ ഒരു വീട്ടുമുറ്റത്ത്. യാ അല്ലാ, അവരിൽ ഓരോരുത്തർക്കും അങ്ങേയറ്റം വേദന ഉണ്ടെങ്കിൽ ആ പിഞ്ച പൈതലിൻ്റെ ഉമ്മയുടെയും ആ കുടുംബത്തിൻ്റെയുമൊക്കെ പ്രയാസവും വേദനയുമൊക്കെ എത്രത്തോളമാണെന്ന് നമുക്കൊന്ന് ഓർക്കുമ്പോത്തിന് നമുക്ക് മനസ്സിലാവുന്നുണ്ട്. ഒരു കുട്ടിക്കും ഇനി ഇതുപോലെയുള്ള അവസ്ഥ വരരുത് എന്നതാണ് ഇനി മുതൽ നമ്മൾ അങ്ങോട്ട് നോക്കേണ്ട കാര്യം. അതിന് ഈ ആയമാര്, ആയമാരായിക്കോട്ടെ വേറെ ആരും തന്നെ കുട്ടികളുടെ സുരക്ഷിതത്വത്തിന് അവരെ നിർത്തുന്നുണ്ടെങ്കിൽ അവരാ ഡ്യൂട്ടി കൃത്യമായിട്ട് അവർ ചെയ്യുക.